Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചുവിനോട് ഋതുവിനെ തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഹരി തുറന്നങ്ങ് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ആ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ കിടക്കുക കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് പ്രതാപനാണെങ്കിലോ ഋതുവിനെ പൂട്ടിയിട്ടിട്ട് തെക്ക് വടക്കിങ്ങനെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പോ നടപ്പാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നപ്പോൾ ഇവന്റെ ഈ വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിന് നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നല്ലോ. പിന്നെ പേടിയില്ലാതിരിക്കും എൻ്റെ ഇന്ദ്ര, ദേ അവൻ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ സേതുമാധവനെന്ന് പറയുന്നവനെന്ന് പ്രതാപൻ ഇങ്ങനെ പറയുമ്പോ ഇങ്ങനെ നിൽക്കുവാ ഇന്ദ്രൻ. അവനെങ്ങാനും അവളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പണി പാളിയെന്ന് പറയുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുന്നാണോ താനീ പറയുന്നത്? എടാ ആ സ്ഥലം എവിടെയാണെന്ന് അവൻ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അതില്ല, ശരിയാ, എന്നാലും ഓ സേതുവിൻ്റെ പെങ്ങളായതുകൊണ്ടായിരിക്കും നല്ല വാശിക്കാരി അവള്, ഇതുവരെ ഒപ്പിടാനേ സമ്മതിച്ചിട്ടില്ലെന്നുള്ള കാര്യം ഇയാൾ പറയുവാണ്. ഷോ ടെൻഷനാ ഇന്ദ്ര, ടെൻഷൻ. ഇതൊന്ന് തീരുന്നത് വരെ മനസമാധാനം എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓരോ കാര്യങ്ങളും നടത്തുമ്പോഴും അതിൻ്റെതായ റിസ്ക് ഉണ്ട് എൻ്റെ പൊന്നു പ്രതാപ. താൻ നേടാൻ പോകുന്നതേ കോടികളാ, കോടികൾ. നാളെ നേരെ ഒന്ന് വെളുത്തോട്ടെ. ഉം ഇപ്പൊ ഒപ്പിടാൻ സമ്മതിക്കാത്ത സേതുമാധവന്റെ അനിയത്തി നാളെ ഒപ്പിടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ഇന്ദ്രൻ തന്ന ധൈര്യത്തിലാട്ടോ ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേട്ടപ്പം അതൊക്കെ തൻ്റെ കഴിവുകേടാണെന്ന് ഇന്ദ്രൻ പറഞ്ഞു. മറ്റൊരാളെ ഒരു പരിധിയിൽ കൂടുതൽ ഒരു കാരണവശാലും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പറയുക. ആശ്രയിക്കാനും പാടില്ല, അങ്ങനെ അതുകൊണ്ട് യാതൊരു അർത്ഥവും ഇല്ലാന്ന്. ആ പിന്നെ ഞാനായതുകൊണ്ട് താനേ രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ എടോ ഞാൻ തന്നെ ഒരിക്കലും ചതിക്കാനൊന്നും പോകുന്നില്ല. ഓഹ്, ആ ഒരു ആശ്വാസത്തിലാണ് ഞാൻ. എന്താശ്വാസം? ചതിക്കേണ്ടി വന്നാലേ ഞാനും ചതിക്കും മാത്രമേ ഉള്ളൂ. ഇന്ദ്ര നീ എന്തീ പറയുന്നേ? അപ്പൊ ഇന്ദ്രൻ അങ്ങ് പൊട്ടിച്ചിരിച്ചു. ഏടോ പെറ്റ തള്ളയെ പോലും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അത്രയ്ക്ക് മോശമായ കാലമാടോ ഇത്. ഉം അപ്പോ എനിക്ക് ആ സേതുവിന് മാത്രം ഇന്ദ്ര പേടി. പെങ്ങന്മാർക്ക് വേണ്ടി മരിക്കാൻ പോലും മടിയില്ലാത്തവനവൻ. അവൻ മരിച്ചോട്ടെ, അതിന് നമുക്കെന്താ? നമ്മളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. ആ പെണ്ണ് ഒപ്പിട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ദേ മേലോട്ട് നോക്കി ഇങ്ങനെ നമ്മൾ ഇരിക്കും, അതേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. എടോ അങ്ങനെ ഒരു സാഹചര്യം താനായിട്ട് ഉണ്ടാക്കരുത്. പേടിപ്പിക്കണം, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തണം. സ്വന്തം ജീവന് പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോടോ? ആ ഉണ്ടുണ്ട്, ഒരാളുണ്ട്, ഞാനുണ്ട് കേട്ടോ. ഞാൻ ഉം എനിക്ക് മരണത്തെ പേടിയേ ഇല്ല. എനിക്കേ ഇനി ഒരു കോപ്പും നഷ്ടപ്പെടാനില്ല. ആ പല്ലവി എന്ന് പറയുന്നവള് പോയി, അതിലും വലിയ നഷ്ടം എനിക്കുണ്ടോടോ എന്നൊക്കെ ചോദിക്കുന്ന അവൾക്കൊന്നും അങ്ങനെയല്ല. പിന്നെ ജീവിച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ എന്നും ഇന്ദ്രൻ ആ നാവുകൊണ്ട് തന്നെ ചോദിക്കാം. തന്നെ കൊണ്ട് അത് സാധിക്കാതെ വന്നാൽ താനത് എന്നോട് പറയടോ, ഞാൻ സാധിപ്പിച്ചു തരാവിടോ എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഒന്നല്ല ഒരൻപത് ഒപ്പം അവളിടും, ഞാൻ എടീപ്പിച്ച് തരാം അവളെ കൊണ്ട്, വേണോന്ന് ചോദിച്ചു. അപ്പൊ മതി ഇന്ദ്രൻ മതി, അത് മാത്രം മതി എനിക്ക്, ധൈര്യമായി, ഈ ഒരു ഉറപ്പ് മാത്രം കിട്ടിയാൽ മതി എനിക്കെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. എനിക്ക് എനിക്ക് ആശ്വാസമായി. അയ്യോ ഇങ്ങനെ ഒരു പേടിത്തൊണ്ട്.
അത് പിന്നെ ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രതാപൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ചേച്ചിപ്പെണ്ണ് അവിടെ ഇരിക്കുവാണ് ഋതിക. ആ സമയത്താണ് അവിടെ ഒരു ലാൻഡ് ഫോൺ നമ്മുടെ ഋതിക കാണുന്നത്. ലാൻഡ് ഫോൺ വേഗം എടുത്ത് ഋതിക ഇങ്ങനെ അവരെ വിളിക്കാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഇവൻ ഈ പ്രതാപൻ അങ്ങോട്ടേക്ക് കയറി വന്ന് തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു. ഭയങ്കര കലിപ്പിൽ ഋതു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നീ ഇത് കണ്ടോ? ദേ ഇത് നമ്മുടെ വരദ് ഒരു സാറ് മേടിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞു ആ ഫോണ്. അതെ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞാൻ ഈ ഫോൺ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഉം എൻ്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നല്ലോ അദ്ദേഹം. ആ നിനക്കറിയില്ലേ വരദനാഥൻ സാറിനെ? അപ്പൊ എനിക്ക് ഒരുത്തനെ അറിയില്ല എന്ന് പറഞ്ഞു ഋതു. ഓ വലിയ പുള്ളിയായിരുന്നു നീ, പിന്നെ കുശാഗ്ര ബുദ്ധിശാലിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യർ എന്നൊക്കെ പറയാം. ഉം അതായിരുന്നു അയാള്. പിന്നെ ആ അതൊക്കെ പോട്ടെ, നീ ഒപ്പിട്ടോ? നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്? ഈ ഫോൺ ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഏറായിരുന്നു. ഒരൊറ്റ ഏറിനത് ചതറിച്ച് കളഞ്ഞു കേട്ടോ. ഓ എന്നാലും എൻ്റെ ഗുരുവിനോട് എനിക്ക് ക്ഷമ ചോദിക്കണം. ദേ ഇതുപോലെ നിന്നെയും ഞാൻ എറിയും എന്ന് ഇയാള് ഋതുവിനോട് പറയാം. അപ്പൊ ഋതു അങ്ങോട്ടേക്ക് ചെന്നിട്ട് അത് വെറും തോന്നലാണെന്ന് പ്രതാപനോട് പറഞ്ഞു. എൻ്റെ ദേഹത്തൊന്ന് തൊട്ട് നോക്ക്, അപ്പൊ നിങ്ങൾ വിവരം അറിയുമെന്ന് ഋതുക പറയുമ്പോ ആ ഉം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരി ഇവൻ. ആ സേതുമാധവന്റെ ബലത്തിലായിരിക്കും നീ ഇതൊക്കെ പറയുന്നതല്ലേ എന്ന് പ്രതാപൻ ചോദിക്കുക. അതിനെ അവൻ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റണ്ടേ? ഉം എനിക്ക് വേണമെങ്കിലേ ഇവിടെ ഒരു വലിയ ഗൂഢ സെറ്റപ്പൊക്കെ ഉണ്ടാക്കായിരുന്നു. ഞാനതൊന്നും ചെയ്യത്തില്ല, നമുക്കതൊക്കെ മോശമല്ലേ മോളെ. എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് ഓപ്പറേറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അത് കേട്ടപ്പം ഒറ്റയ്ക്ക് ഓപ്പറേറ്റ് ചെയ്താലും ഇരട്ടയ്ക്ക് ഓപ്പറേറ്റ് ചെയ്താലും മുദ്രപത്രത്തിൽ ഞാൻ ഒപ്പിട്ട് തരുമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. ഉം എനിക്ക് എൻ്റെ കാശ് തിരിച്ചു വേണമെന്നും ഋതിക തറപ്പിച്ചു പറഞ്ഞു. അതിൽ കുറഞ്ഞ ഓരോ കോംപ്രമൈസിനും ഞാനില്ലാന്നും ഋതിക ഇങ്ങനെ പറയുമ്പോ എന്നാ പിന്നെ നീയേ ഇവിടെ തന്നെ അങ്ങ് കിടക്ക്. ഉം ഒപ്പിട്ട് തരുന്നത് വരെ നീ ഇവിടെ കിടക്കാൻ പറഞ്ഞു. അതും പറഞ്ഞൊരു ചിരിയും ചിരിച്ച് പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ മര്യാദയ്ക്ക് ഒപ്പിട്ട് തരാൻ നോക്ക് പെണ്ണേ, വെറുതെ എന്തിനാ ചവിട്ട് മേടിക്കാൻ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടാണ് പ്രതാപൻ അവിടെ നിന്ന് പോകുന്നത്. ഋതികയ്ക്കാണെങ്കിൽ ഭയങ്കര കലിപ്പായി. ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ എടുത്ത് അവിടെ കിടക്കുന്നത് കണ്ട് നോക്കിയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സേതുവിനെയും പല്ലവിയെയും ആണ് കാണിക്കുന്നത്. രണ്ടുപേരും അലഞ്ഞലഞ്ഞു മടുത്തു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സേതുവേട്ടാ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് അന്വേഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സേതുവേട്ടൻ വിഷമിക്കാതിരിക്കുക, ഒരു തുമ്പെങ്കിലും നമുക്ക് കിട്ടാതിരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ സമാധാനിപ്പിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സമയത്താണ് പല്ലവിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ അമ്മയാണല്ലോ വിളിക്കുന്നത്, ആ എടുക്ക് വേഗം എടുക്കാൻ പറഞ്ഞു. സ്പീക്കറിലിടാനും പല്ലവിയോട് പറഞ്ഞു. പല്ലവി അതുപോലെ തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഹലോ അമ്മേ, പെട്ടെന്ന് മോളെ കുറച്ച് നേരം മുൻപ് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നുവെന്നും ഒരു ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ കോള് കട്ടായെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പരിചയമുള്ള നമ്പറാണോ അമ്മേ? അപ്പം അല്ലാന്ന് പറഞ്ഞു. തിരിച്ചു വിളിക്കാമായിരുന്നില്ലേ? വിളിച്ചു നോക്കി.
പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മ ഒരു കാര്യം ചെയ്യാം, ആ നമ്പർ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് സെൻഡ് ചെയ്യാം, ഞാൻ നോക്കട്ടെ എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. പൽ പൂർണിമ അന്നേരം തന്നെ അത് സെൻഡ് ചെയ്തു. പല്ലവി അത് നോക്കുന്നു, ഈ നമ്പർ കണ്ടു. അപ്പോൾ നമുക്ക് ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ വേഗം വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഇവർ വിളിച്ചു നോക്കി, പക്ഷെ അന്നേരം കിട്ടുന്നില്ല. അപ്പോൾ ഈ നമ്പർ നമുക്ക് മറ്റേ ഒരു ആപ്പുണ്ടല്ലോ, അതിൽ നോക്കി അറിയാൻ പറ്റില്ലെന്ന് ചോദിച്ചു. ആ അറിയാൻ പറ്റുമെന്ന് പല്ലവി പറഞ്ഞു. വേഗം നോക്കാൻ പറഞ്ഞു. പല്ലവി എന്നിട്ട് അതിങ്ങനെ നോക്കുക. അതിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഇത് ഇത് പ്രതാപന്റെ പേരിലുള്ള നമ്പറാണെന്നും ആ പേരെ ഇതിൽ കാണിക്കുന്നതെന്നുള്ള കാര്യവും നമ്മുടെ പല്ലവി പറഞ്ഞപ്പം അപ്പോൾ അയാളാണ് ഋതുവിന്റെ കാണാതായതിന്റെ പിന്നിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഋതുവിന്റെ കയ്യിലുള്ള കാശ് മുഴുവൻ തട്ടിച്ചത് അയാളാണല്ലോ, ഒരു പക്ക ഫ്രോഡ് അയാൾ, കാശിന്റെ മുന്നിൽ സ്വന്തം ബന്ധമൊന്നും അയാൾക്കില്ല എന്നൊക്കെ പല്ലവി ഇങ്ങനെ പറഞ്ഞു. ഈ കാണാതാകലിന്റെ പിന്നിൽ അയാളാകാനാണ് സാധ്യത എന്നുള്ള കാര്യം പറഞ്ഞപ്പം എങ്കിൽ അയാളെ എനിക്കൊന്ന് കാണണമെന്ന് നമ്മുടെ സേതു പറയാം. എന്നിട്ട് പല്ലവിയോട് വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രതാപന്റെ വീട് നോക്കി പോവുക. അവിടെ അവൻ വെള്ളമൊക്കെ അടിച്ച് ഭയങ്കര തുള്ളലും ചാട്ടവും സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഭാര്യ വന്നിട്ട് ഇന്ന് എന്ത് പറ്റി, നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിച്ചു. എന്താ കാര്യമെന്നും ചോദിച്ചു. അപ്പൊ ചുമ്മാ ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ ചുമ്മാതിക്കാറ്റേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരിയും വെള്ളമടിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വന്നില്ലേ. സേതുവിനെ കണ്ടപ്പോഴത്തേക്കും ദേ പ്രതാപേട്ടാ സേതു ആണെന്ന് തോന്നുന്നു വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിനിപ്പോ നമുക്കെന്ത് വേണം? ഞാനെന്താടി അവനെ പേടിക്കണോ? അയ്യോ അയ്യോ എനിക്ക് പേടിയാകുന്നേ, എന്താ മതിയോ, ഒന്ന് പോയടി അവിടുന്ന്, ചുമ്മാ ഇരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു. അവന്റെ വേരട്ടൊക്കെ വല്ല പിള്ളേരോടും പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിയും സേതുവും കൂടി വരുന്നത് ഇവർ കാണുന്നത്. പുള്ളിക്കാരി ചാടി എഴുന്നേറ്റങ്ങ് മാറി നിന്ന് പേടിച്ചിട്ട്. ഇവനൊരു കൂസലും ഇല്ലാതെ അവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. സേതു ചെന്നിട്ട് ഇവനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ആ എന്താണാവോ രാത്രിയായിട്ട് ഇതുവഴിക്കൊക്കെ, ഉം കുറച്ച് കഞ്ഞി എടുക്കട്ടെ, അപ്പൊ ഋതു എവിടെയുണ്ടെന്ന് ചോദിച്ചു ഇവനോട്. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ നോക്കുക, പുള്ളിക്കാരിക്കൊന്നും അറിയത്തില്ലല്ലോ. ഏത് ഋതു, ആരുടെ കാര്യം നിങ്ങളീ പറയുന്നേ? ഓ ഋതു ഋതു, ഉം ഇപ്പൊ വസന്തം ശിശിരം അതോ ഗ്രീഷ്മമാണോ ഏതാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇയാളിങ്ങനെ ഇവരെ കളിയാക്കുക. സേതു ആണെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ചെന്നിട്ട് അവന്റെ കൂത്തിന് പിടിച്ചിങ്ങനെ എടുത്തു. ദേ ശിശിരമാടാ കാണിക്കട്ടെടാ ഞാൻ ചോദിച്ചു. വിടറാ വിടറാന്ന് പറഞ്ഞു. ഇപ്പൊ ഋതു എവിടെയുണ്ടെന്ന് അറിയാതെ ഞാൻ അവിടുന്ന് പോവില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയുമ്പോ പല്ലവി സേതുവിട്ട് വീട് വിടുന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പൊ വിടറ വിടറാന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അപ്പൊ ഹാ അതേടാ ഋതുവേ എൻ്റെ കസ്റ്റഡിയിൽ തന്നെയാടാ ഉള്ളത്, നീ വലിയ ഹീറോ അല്ലേ, ഉം നീ അവളെ പോയി കണ്ടുപിടിക്കടാ എന്നും പറഞ്ഞു പ്രതാപൻ ഇങ്ങനെ പറയണു. കളിക്കുമ്പോഴേ നിന്റെ തരത്തിൽ പോയി കളിക്കണമെന്ന് നിന്റെ അച്ഛൻ പഠിപ്പിച്ചു തന്നില്ലടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറയുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം നീ തന്നിട്ടുണ്ടല്ലോ, അതേ സമയം അവൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യവും പ്രതാപൻ ഇങ്ങനെ പറയാം. പണത്തിന്റെ ഇടപാട് ഞങ്ങൾ തമ്മിലല്ലേ, ഉം അത് ഞങ്ങൾ തമ്മിൽ അങ്ങ് തീർത്തോളാമെന്ന് പ്രതാപൻ പറഞ്ഞപ്പം ഞാൻ അവളുടെ ഏട്ടനാ, അവൾക്ക് നൊന്താലേ എൻ്റെ ചൊങ്കാടാ പെടയുന്നതെന്ന് പറഞ്ഞവർ കൊങ്ങയ്ക്ക് കയറി അങ്ങ് പിടിച്ചു. അപ്പോഴത്തേക്കും പല്ലവി സേതുവേട്ടാ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുക. പറയടാ ഋതു എവിടെയെന്ന് പറയടാന്ന് പറഞ്ഞ് ഇവന്റെ ശ്വാസം മുട്ടിക്കുക. അപ്പോഴത്തേക്കും പല്ലവി പിടിച്ചിങ്ങനെ വലിക്കുന്നു. അപ്പോൾ അയ്യോ അയ്യോ എൻ്റെ ഭർത്താവിനെ കൊല്ലുന്നീ ഓടി വരണേന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് അന്ന് പത്മജ ഒച്ച വയ്ക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി പിടിച്ചു വലിച്ചിങ്ങ് മാറ്റി സേതുവിനെ. സേതുവേട്ടാ നമുക്കിപ്പോൾ വലുത് ഋതുവിൻ്റെ ജീവനാ, ഇവനെ പോലുള്ള ഇവൻ്റെ ഒന്നും അരികിൽ നിന്ന് അവളുടെ ജീവൻ വെച്ച് നമ്മൾ കളിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും കൊണ്ട് പിടിച്ചിരിക്കും ഞങ്ങളെന്ന് പല്ലവി പറയുമ്പോൾ പോടി നരണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവിയെ വിളിച്ചു. എടാ എല്ലാം ഒന്ന് കഴിയട്ടെ, നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ടെന്ന് സേതു പറഞ്ഞു. കാണാം കേട്ടാ അപ്പം ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ സേതുവിനെ പേടിപ്പിക്കുക, ഇറങ്ങി പോടാ എന്നും പറഞ്ഞുകൊണ്ട് സേതുവിനെ ഓങ്ങി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എന്ത് പണി മനുഷ്യൻ നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഋതുവിനെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്ന് ഭാര്യ ചോദിച്ചു. ആ തട്ടിക്കൊണ്ട് പോയി, അതിനെന്താ ഇപ്പൊ കുഴപ്പം എന്ന് പ്രതാപൻ ചോദിക്കുമ്പം ആ സേതുവിന്റെ കൈ കൊണ്ട് ചാവാൻ ഇനി വേറെ വല്ലതും വേണമെന്ന് ചോദിച്ചു. നമുക്ക് നോക്കാടി ആരാ ചാവാൻ പോകുന്നതെന്ന്, ഞാനേ അത്ര മൊണ്ടനൊന്നുമല്ല, നീ നോക്കിക്കോളാൻ പറഞ്ഞു പ്രതാപൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. സേതുവും പല്ലവിയും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അവന്റെ മറുപടി കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് സേതു ഭയങ്കര കലിപ്പില. സ്വന്തം സഹോദരിയുടെ മകള് അതുപോലും അവൻ ഓർക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ മനുഷ്യനല്ല അയാളൊന്നും മനുഷ്യനെ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക നമ്മുടെ പല്ലവി. പക്ഷെ നമുക്കിപ്പോൾ വലുത് ഋതുവിന്റെ ജീവനാ സേതുവേട്ടാ, അവളെ രക്ഷിക്കണം, എന്ത് വില കൊടുത്തും അവളെ നമുക്ക് രക്ഷിക്കണം, അതുകൊണ്ട് തൽക്കാലം വെറുതെ വിടാ അയാളെ, നമുക്ക് ഇക്കാര്യം നോക്കാമെന്ന് പറഞ്ഞു പല്ലവി. അവളെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുമെന്നും പറഞ്ഞ് ഇറങ്ങിയതാ. എവിടുന്ന് കണ്ടുപിടിക്കാനാ, എങ്ങനെ കണ്ടുപിടിക്കാനാണെന്നൊക്കെ സേതു ഇങ്ങനെ ചോദിക്കുവാണ് പല്ലവിയോട്. ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം വിഷമിക്കാതെ സേതു ഏട്ടാ, എന്തെങ്കിലും ഒരു വഴി നമുക്ക് തുറന്നു വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ പ്രതാപന്റെ പ്രവൃത്തിയെ പറ്റിയുള്ള കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് ഇവന്റെ ഉദ്ദേശങ്ങളൊക്കെ പറയുക. അപ്പോൾ എൻ്റെ അനിയത്തിയല്ലേ അവള്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല പല്ലവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പല്ലവിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുക. ദേ രഹസ്യമായൊരു സ്ഥലത്ത് എന്തായാലും സേതു ഒളി എന്തായാലും ഋതുവിനെ പ്രതാപൻ ഒളിപ്പിച്ചിട്ടുണ്ടായി ഉണ്ടാവുക എന്നുള്ള കാര്യം സേതുവിനോട് പല്ലവി പറയുക. അങ്ങനെ അവർ ആ ഒരു വഴിയിലൂടെ നീങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടണം, അതെങ്ങനെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ ഇവർ നിന്നിങ്ങനെ പറയുക. അപ്പോൾ ഋതു എങ്ങാനും ഇനി ഉപദ്രവിക്കപ്പെട്ടാലോ, എനിക്ക് പേടിയാവുകയാണെന്നൊക്കെ പറഞ്ഞു സേതു. നോക്കാം, ഋതു അത്ര മോശക്കാരിയൊന്നും അല്ലല്ലോ, മിടുക്കിയല്ലേ അവള്. അപ്പോൾ നമ്മളിപ്പോൾ അവളെ അന്വേഷിക്കുന്നത് പോലെ രക്ഷപ്പെടാൻ അവളും അവിടെ കിടന്ന് ശ്രമിക്കുന്നുണ്ടാവുമെന്ന് പല്ലവി പറഞ്ഞു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവൾക്കൊരു വഴി തുറന്നു കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി സേതുവിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഈ സമയത്ത് നമ്മുടെ ഋതികയുണ്ടല്ലോ, അവൻ എറിഞ്ഞു പൊട്ടിച്ച് ആ ഫോൺ അവിടുന്ന് റെഡിയാക്കുക, എന്നിട്ട് അത് സെറ്റാക്കി, എന്നിട്ട് ആ നമ്പറിൽ കുത്തി വിളിക്കുക, അതും പൂർണിമയുടെ നമ്പറിലേക്ക്. അപ്പോൾ അമ്മേ എന്നെ ഒരിടത്ത് ഇവിടെ ഒന്ന് പൂട്ടിയിട്ടിരിക്കുക അമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പൂർണിമ ഞെട്ടി. പിന്നെ മകള് വിളിച്ച് അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നീ സേതുവിനോട് നിന്നെ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, അമ്മ വന്ന് നിന്നെ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഋതിക ഫോൺ വിളിച്ചിട്ട് വെച്ചു. ഇനി സേതുവിനെ വിളിക്കാനുള്ള മടി കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും പൂർണിമ വിളിച്ചു. അപ്പോൾ ഋതു എന്നെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം പൂർണിമ വിളിച്ചു പല്ലവിയോട് പറയാം, അവളെ ആരോ പൂട്ടിയിട്ടിരിക്കുകയാണെന്നാ പറഞ്ഞത്, വേഗം അവളെ രക്ഷിക്കണം മോളെ. അപ്പോൾ അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ വേണ്ടത് ചെയ്തോളാമെന്ന് പൂർണിമയോട് പല്ലവി പറഞ്ഞ് സമാധാനിപ്പിച്ചു. അതിനുശേഷം സേതുവിനോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും രക്ഷയായി. പെട്ടെന്ന് തന്നെ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. പല്ലവി അന്നേരം തന്നെ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഋതു ആണോന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അതെ ഋതു, ഞാൻ പല്ലവിയാ, ദേ കൂടെ സേതുവേട്ടനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്ക് പല്ലവി, ഞാൻ പെട്ടിരിക്കുകയാണെന്ന് ഋതു പറഞ്ഞപ്പോ ഏതാ സ്ഥലം, എന്താ കാര്യം, എന്തെങ്കിലും ഒരു സൂചന തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് അറിയില്ല, മെയിൻ റോഡിൽ നിന്ന് മാറി ഇടവഴികളിലൂടെയാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ട് അതുകൊണ്ട് കൃത്യമായിട്ട് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് അറിയില്ല പറഞ്ഞു തരാനെന്നൊക്കെ ഋതുക പറഞ്ഞു. പിന്നെ ചെറിയ മയക്കത്തിലായിരുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് എനിക്കൊരു ഓർമ്മയില്ല എന്ന് പറഞ്ഞു. ഷോ അപ്പൊ ഋതു എന്തെങ്കിലും ലാൻഡ്മാർക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഋതുക വേഗം ആ തൊളയെ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ആ സാഹചര്യങ്ങൾ ഇങ്ങനെ പറയാം. എന്നിട്ട് പിന്നെ എല്ലാം പറഞ്ഞ് ജനലിൽ കൂടെയൊക്കെ നോക്കി എല്ലാം കണ്ടു ഋതുക ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും കഥ അവസാനിച്ചു. എന്തായാലും നമ്മുടെ ഋതുക്ക് രക്ഷകനായിട്ട് സേതു വരും എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ്. പ്രതാപനെ ഒരു നോക്ക് കൂടി കാണാൻ നമ്മുടെ സേതു പോകും മിക്കവാറും, അതൊരു പോക്കായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.